Hi all, welcome to Study Win P S C. Devaswom Board L D C എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. First question, Goods and Services Tax G S T പ്രാബല്യത്തിൽ വന്ന വർഷം. തന്നിരിക്കുന്നതിൽ കറക്റ്റ് ആൻസർ ഇല്ലാത്തത് കൊണ്ട് ഫൈനൽ ആൻസർ കീയിൽ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആയിരുന്നു. ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഇതാണ്, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനായിരുന്നു. അത് ഓർത്ത് വയ്ക്കുക. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിലാണ് സൗജന്യ നിയമസഹായം പരാമർശിക്കുന്നത്? ഓപ്ഷൻ എ മുപ്പത്തി ഒൻപത് എ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഈസ്റ്റർ കലാപം നടന്ന രാജ്യം ഏതാണ്? Option B Ireland. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ മലയാളം നോവൽ? Option C Chemmeen. Ravikirti എന്ന കവി ആരുടെ സദസ്യനായിരുന്നു? Option D Samudraguptan. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് നടക്കുന്ന രാജ്യം? Option B Germany. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ച നേതാവാര്? Option B A K Gopalan. Crypto കറൻസിയായ bit coin legal ടെൻഡറാക്കിയ ലോകത്തെ ആദ്യ രാജ്യം? Option D El Salvador. എട്ടരയോഗം ഏതു പ്രധാന ക്ഷേത്രത്തിൻ്റെ ഭരണച്ചുമതലയാണ് വഹിച്ചിരുന്നത്? ഓപ്ഷൻ സി പത്മനാഭസ്വാമി ക്ഷേത്രം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഗവേഷകർ നൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ള സൗറോപോഡ് ദിനോസറിൻ്റെ ഫോസിൽ കണ്ടെത്തിയത് ഏത് സംസ്ഥാനത്താണ്? Option A Meghalaya. Bengal ഇന്ന് ചിന്തിക്കുന്നതാവും നാളെ ഇന്ത്യ ചിന്തിക്കുന്നത്. ആരുടെ വാക്കുകൾ? Option D Gokhale. Kadima എന്ന രാഷ്ട്രീയ പാർട്ടി ഏതു രാജ്യത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്? Option A Israel. Nagara, Dravida, Vesara തുടങ്ങിയ രീതികൾ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി വാസ്തുവിദ്യ.
കേരളപ്പഴമ എന്ന കൃതിയുടെ രചയിതാവ്? Option D Hermann Gundert. പ്രശസ്തമായ ലിംഗരാജ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Option C Bhubaneswar. Cassini എന്ന ബഹിരാകാശ വാഹനം ഏത് ഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി അയച്ചതായിരുന്നു? ഓപ്ഷൻ ബി ശനി. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ കരടുരേഖ എഴുതി തയ്യാറാക്കിയത് ആരാണ്? Option A Thomas Jefferson. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ പദവിയിലിരിക്കെ മരണമടഞ്ഞ വ്യക്തി ആരാണ്? Option C Dag Hammarskjold. Indian wild life എന്ന മാഗസിൻ ആരംഭിച്ച ലോക പ്രശസ്ത വന്യജീവി സംരക്ഷകൻ? Option A Jim Corbett. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കോപ്പൻഹേഗനിൽ നടന്ന ആദ്യ അന്താരാഷ്ട്ര വനിതാ സമ്മേളനത്തിൽ ലോക വനിതാ ദിനമെന്ന ആശയം മുന്നോട്ട് വെച്ച വനിത ആരാണ്? Option D Clara Zetkin. Covid നിരീക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് ഏത്? Option C Aarogya Setu. സ്വത്തവകാശം മൗലികാവകാശമല്ലാതാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഓപ്ഷൻ എ നാൽപ്പത്തിനാല്. ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്കുള്ള അന്താരാഷ്ട്ര പരിസ്ഥിതി ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് ലഭിച്ച കേരളത്തിലെ തീരപ്രദേശം ഏത്? Option C Kappad, Kozhikode. Rajiv Gandhi Khel Ratna award നേടിയ ആദ്യ വനിതാ വനിതാ താരം? Option D Karnam Malleswari. കേരളത്തിലെ ആദ്യത്തെ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് ഏത്? Option B Mararikulam south. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകനായി പ്രവർത്തിച്ച വ്യക്തി ആര്? Option C B N Rao. School complex എന്ന ആശയം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ കമ്മീഷൻ ഏത്? Option B Kothari commission. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻ ഡി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. രണ്ടായിരത്തി പത്തൊൻപതിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Option B Anand. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. അതോർത്ത് വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ.
ബാലവേല ഉപയോഗിക്കാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര ഏത്? Option C Rugmark. നവോത്ഥാന കാലത്തെ ചിത്രമായ അവസാനത്തെ അത്താഴം വരച്ചതാരാണ്? Option B Leonardo da Vinci. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ എന്നാരംഭിക്കുന്ന ദേശഭക്തിഗാന രചയിതാവ് ആര്? Option A Vallathol. ഏറ്റവും കൂടുതൽ നോബൽ പുരസ്കാരം നേടിയ സംഘടന? Option C Red Cross. WhatsApp messaging app ആപ്പിൻ്റെ ഉപജ്ഞാതാവ്? Option B Jan Koum. ബഹുമുഖ ബുദ്ധിശക്തി എന്ന ആശയം ഹൊവാർഡ് ഗാർഡ്നർ ഏത് പുസ്തകത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? Option A Frames of Mind. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ secretary general? Option B Antonio Guterres. വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഓപ്ഷൻ എ എൺപത്തിയാറാം ഭേദഗതി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറ ഏത് ജില്ലയിലാണ്? Option C Malappuram. വിപ്ലവങ്ങളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന വിപ്ലവം ഏത്? ഓപ്ഷൻ എ ഫ്രഞ്ച് വിപ്ലവം. യെസ് we can ആരുടെ പ്രസംഗ പരമ്പരയാണ്? Option D Barack Obama. ഇന്ത്യയിൽ സ്ത്രീധന വിരുദ്ധ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഓപ്ഷൻ ബി നവംബർ ഇരുപത്തിയാറ്. ശിശുക്കളുടെ മോചനത്തിൻ്റെ പ്രഖ്യാപനം എന്നു വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏത്? Option C Emily. പ്രസിദ്ധ സോപാന സംഗീത കലാകാരനായ ഞെരളത്ത് രാമപ്പൊതുവാളിൻ്റെ ആത്മകഥ ഏത്? ഓപ്ഷൻ സി സോപാനം. കൂടിയാട്ടത്തിലെ അനൗചിത്യങ്ങളെ ചൂണ്ടിക്കാണിച്ച ഗ്രന്ഥം? ഓപ്ഷൻ ബി നടാങ്കുശം. ദേവദാസികളെപ്പറ്റി പരാമർശം കാണുന്ന ഏറ്റവും പഴയ രേഖ? ഓപ്ഷൻ എ ചോക്കൂർ ശാസനം. ക്ഷേത്രവിജ്ഞാനകോശം രചിച്ചത് ആര്? Option D P Rajendran. ഭരതപ്രതിഷ്ഠയുള്ള കേരളത്തിലെ പ്രസിദ്ധ ക്ഷേത്രം? Option B Koodalmanikyam. Mural pagoda എന്നു വിളി വിശേഷിപ്പിക്കുന്ന കൊട്ടാരം? ഓപ്ഷൻ എ പത്മനാഭപുരം കൊട്ടാരം. ആത്മവിദ്യാ സംഘത്തിൻ്റെ സ്ഥാപകൻ? Option C Vagbhatanandan. താഴെ കൊടുത്ത ചെറുകഥകളിൽ വെള്ളായപ്പൻ പ്രധാന കഥാപാത്രമായി വരുന്ന ചെറുകഥ ഏതാണ്? ഓപ്ഷൻ സി കടൽത്തീരത്ത്. ഓർമ്മകളുണ്ടായിരിക്കണം അല്ലെങ്കിൽ ആതിര വരുമെന്നെങ്ങനെ അറിഞ്ഞു നാം. ഈ വരികൾ ഏത് കവിതയിൽ നിന്ന് എടുത്തതാണ്? ഓപ്ഷൻ ബി സഫലമീ യാത്ര.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ പന്ത്രണ്ടിന് ആലപ്പുഴ ജില്ലയിലെ കാവാലത്ത് ജനിച്ചു. കേരള സർവകലാശാലയിലെ ഇംഗ്ലീഷ് വിഭാഗം തലവനായിരുന്നു. സാഹിത്യ നിരൂപകൻ, ബഹുഭാഷാ പണ്ഡിതൻ, അധ്യാപകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായി. ഈ വിശേഷണങ്ങൾ ഏത് വ്യക്തിയെക്കുറിച്ചാണ്? Option B Ayyappa Panicker. താഴെ കൊടുത്ത പദങ്ങളിൽ പ്രവേശിക്കാൻ പ്രയാസമുള്ളത് എന്നർത്ഥമുള്ള പദം ഏത്? ഓപ്ഷൻ സി ദുർഗമം. താഴെ കൊടുത്ത പദങ്ങളിൽ ആവരണം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ഓപ്ഷൻ എ അനാവരണം. തെയ്യം എന്ന കലാരൂപത്തെക്കുറിച്ച് മുകളിൽ നൽകിയ രണ്ട് പ്രസ്താവനകൾ പരിശോധിച്ച് താഴെ നൽകിയതിന് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി ഒന്നാമത്തെ പ്രസ്താവന ശരി, രണ്ടാമത്തെ പ്രസ്താവന തെറ്റ്. ശരിയായ പ്രസ്താവന വായിക്കാം. നൃത്തം ചെയ്യുന്ന ദേവതാസങ്കല്പമാണ് തെയ്യം. കതിരിന്മേൽ വളം വയ്ക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഓപ്ഷൻ എ അസ്ഥാനത്തുള്ള പ്രവൃത്തി. ദൂരെ കുടകുമലക്കാട്ടിലെ പൂമരങ്ങൾ പലവട്ടം പൂത്തു തളിർത്തു. ഈ വാക്യം നൽകുന്ന സൂചനയെന്ത്? ഓപ്ഷൻ സി കാലം മാറിമറിഞ്ഞു പോകുന്നു. അപ്പുക്കിളിയെ അന്നാണ് രവി സൂക്ഷിച്ചു നോക്കിയത്. ഉന്തി നിന്ന ചുണ്ടുകൾ, പിഞ്ഞാണം പോലെ മങ്ങിയ കണ്ണുകൾ, ഒരു മുക്കാൽ മനുഷ്യന്റെ ഉടല്. പക്ഷേ കൈകാലുകൾ നന്നേ മുരടിച്ചു പോകയാൽ ആകെ മൊത്തം ഒരു കുട്ടിയുടെ വലുപ്പമേ തോന്നിച്ചുള്ളൂ. ബാല്യമോ യൗവനമോ വാർദ്ധക്യമോ ആ മുഖത്ത് തെളിഞ്ഞില്ല. ഇത്തരത്തിൽ സവിശേഷവും സൂക്ഷ്മവുമായ രചനാരീതിക്ക് പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ ഡി വാഗ്മയ ചിത്രം. താഴെ കൊടുത്തവയിൽ ശരിയായ പദം ഏതാണ്? ഓപ്ഷൻ എ അന്ധവിശ്വാസം. താഴെ കൊടുത്ത കൃതികളിലെ സംഘകാല കൃതി അല്ലാത്തതേതാണ്? ഓപ്ഷൻ എ തിരുനിഴൽ മാല. സംഘകാല കൃതികളാണ് ചിലപ്പതികാരം, പതിറ്റുപത്ത്, മണിമേഖല. അർത്ഥപ്രധാന ശേഷിയുള്ള ഏറ്റവും ചെറിയ ഭാഷാ ഘടകത്തിനു പറയുന്ന പേരെന്ത്? ഓപ്ഷൻ ഡി രൂപിമം. താഴെ കൊടുത്തവയിൽ കഥകളിയുടെ സാഹിത്യരൂപം ഏതാണ്? ഓപ്ഷൻ ഡി ആട്ടക്കഥ. ഒരു സാഹിത്യകാരൻ്റെയോ സാഹിത്യകാരിയുടെയോ സമഗ്ര സംഭാവന വിലയിരുത്തി നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി പതിനേഴിൽ ഈ പുരസ്കാരം നൽകിയതാർക്കാണ്? Option B K Sachidanandan. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. അതോർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്.
സുഗന്ധി എന്ന ആണ്ടാർ ദേവനായകി എന്ന നോവൽ എഴുതിയതാരാണ്? Option C T D Ramakrishnan. ശ്രീരാമക്ഷേത്രമെങ്കിലും ഹനുമാന്റെ പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ എ ആലത്തിയൂർ പെരുംതൃക്കോവിൽ. രാമമന്ത്രം ജപിച്ച് തപസ്സനുഷ്ഠിക്കുന്ന ഭരതൻ സങ്കല്പമായ ക്ഷേത്രം? ഓപ്ഷൻ ഡി കൂടൽ മാണിക്യം. മുപ്പെട്ട് ചൊവ്വാഴ്ച ചാന്താട്ടം നടക്കുന്ന ക്ഷേത്രം? ഓപ്ഷൻ ഡി തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി കുമാരനെല്ലൂർ ദേവീക്ഷേത്രം. തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം? ഓപ്ഷൻ സി കൊട്ടിയൂർ ക്ഷേത്രം. ഖരൻ ചിദംബരത്തു നിന്നുകൊണ്ടുവന്ന മൂന്ന് ലിംഗങ്ങളിൽ ഒന്ന് പ്രതിഷ്ഠിച്ചതെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം? ഓപ്ഷൻ എ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഏത് ഗ്രന്ഥത്തെ ആധാരമാക്കിയാണ് കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്നത്? ഓപ്ഷൻ ബി കൃഷ്ണഗീതി. അമ്പലങ്ങളിൽ നടക്കൽ നിന്ന് ദേവനെ സ്തുതിച്ചു പാടുന്ന പാട്ട്? ഓപ്ഷൻ ബി സോപാന സംഗീതം. അഞ്ചാമത്തെ വേദമായി അറിയപ്പെടുന്ന ഗ്രന്ഥം? ഓപ്ഷൻ ഡി മഹാഭാരതം. മാമാങ്കവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധ ക്ഷേത്രം? ഓപ്ഷൻ എ നാവാമുകുന്ദ ക്ഷേത്രം. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.